ആരെയൊക്കെയോ സംരക്ഷിക്കാനുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് സർക്കാർ ഇത് പുറത്തുവിടാതിരുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതാരൊക്കെയാണെന്ന് സർക്കാർ തന്നെയാണ് പറയേണ്ടത്. മാത്രമല്ല, ഇപ്പോൾ ഡബ്ല്യു സി സിയെ പോലെയുള്ള സംഘടനകൾ, സ്ത്രീ ആക്ടിവിസ്റ്റുകൾ, അവരൊക്കെ ഈ വിവരം പുറത്തു വന്നതിന് ശേഷം അവരെന്തുകൊണ്ട് മിണ്ടാതിരിക്കുന്നു എന്നുകൂടി കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. സ്ത്രീത്വത്തെ അപമാനിച്ചതിനുള്ള കേസ് മുന്നൂറ്റി I P C മുന്നൂറ്റി അമ്പത്തി നാല് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ, ആ വകുപ്പുകൾ ഉൾപ്പെടെ ബാധകമായിട്ടുള്ള സംഭവങ്ങൾ, ആ സംഭവങ്ങളാണ് ഇതിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ ഇത്തരം സംഭവങ്ങളിൽ സർക്കാർ പാലിക്കുന്ന മൗനം, ആ മൗനം സംശയാസ്പദമാണ്. ആ മൗനം കുറ്റവാളികളെ സംരക്ഷിക്കാൻ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ്. അങ്ങനെ കുറ്റവാളികളെ സംരക്ഷിക്കാൻ ശ്രമിച്ച ആളുകൾക്ക് അതുകൊണ്ടാണ് ഈ സർക്കാരിൽ ഒരു സർക്കാരിലും തുടരാനുള്ള അവകാശമില്ല എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
ഡബ്ല്യു സി സിയുടെ മൗനം സർക്കാരിന്റെ ഭീഷണി മൂലമൊക്കെയാണോ?
അല്ല, എന്തുകൊണ്ടാണ് അവർ മിണ്ടാതിരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ മുന്നിലുള്ള ചോദ്യമാണ്. അവർ സർക്കാരിൻ്റെ ഭീഷണി കൊണ്ട് വഴങ്ങിയാണോ, അതോ സിനിമയിലെ ഇപ്പോൾ ഈ റിപ്പോർട്ടിൽ നിങ്ങളെല്ലാവരും പുറത്തുവിട്ടിട്ടുള്ള വിവരങ്ങൾ പറയുന്നത് ഒരു പതിനഞ്ചംഗ സംഘം സിനിമയെ, ഒരു ക്രിമിനൽ മാഫിയ സംഘം മലയാള സിനിമയെ നിയന്ത്രിക്കുന്നു എന്നാണ്. അവർക്ക് മാത്രമേ സിനിമയിൽ അവസരങ്ങൾ കിട്ടുള്ളൂ, അല്ലാത്തവർക്ക് സിനിമയിൽ അവസരം കിട്ടില്ല എന്നുള്ള അങ്ങേയറ്റം അപകടകരമായിട്ടുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്നു എന്നാണ് നിങ്ങളെല്ലാവരും പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത്. അങ്ങനെയുള്ള ഈ ക്രിമിനൽ മാഫിയ സംഘത്തിൻ്റെ ഭീഷണിക്ക് വഴങ്ങിയാണോ, അതോ സർക്കാരിൻ്റെ ഭീഷണിക്ക് വഴങ്ങിയാണോ, എന്തുകൊണ്ടാണ് അവർ മിണ്ടാതിരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു എല്ലാവരുടെയും മനസ്സിലുള്ള ചോദ്യമാണ്.
ആത്മാ പ്രസിഡന്റിനെതിരെയും കുറച്ച് ആരോപണങ്ങളുണ്ട്. ആത്മാ പ്രസിഡന്റായിട്ട് ഒരാൾ മാത്രമേ ഇരുന്നിട്ടുള്ളൂ. അതിപ്പോൾ മന്ത്രിസഭയിലുള്ള ഗണേഷ് കുമാറാണ്.
അല്ല, അതുകൊണ്ട് ഈ പറഞ്ഞ ഞാൻ ഈ പറയുന്ന ചോദ്യങ്ങൾക്കപ്പുറത്തുള്ള നിരവധി ചോദ്യങ്ങൾ വരാം. അത് ഈ പറഞ്ഞ വ്യക്തിക്കെതിരായിട്ടുൾപ്പെടെ ഉള്ള ചോദ്യങ്ങളുണ്ട്. കാരണം ഇവരെയൊക്കെ സംരക്ഷിക്കുക എന്നുള്ളത് സർക്കാരിൻ്റെ രാഷ്ട്രീയ ബാധ്യതയാണോ? അതുകൊണ്ടാണോ ഈ റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാൻ വേണ്ടി പരമാവധി ശ്രമിച്ചത്? ഇതെല്ലാം വരും ദിവസങ്ങളിൽ കേരളത്തിലെ ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങളാണ്. പക്ഷേ ഇതൊക്കെ നടക്കണമെങ്കിൽ ഇതിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകൾ അവർ മന്ത്രിസഭയിൽ ഇരുന്നു കൊണ്ട് അവരിപ്പോൾ പറയുന്നത് കോൺക്ലേവ് നടത്താമെന്നാണ്. ഒരു ക്രിമിനൽ കുറ്റം, ഒരു കൊലപാതകം നടന്നു കഴിഞ്ഞാൽ ഒരു കോൺക്ലേവ് നടത്താമെന്നുള്ളതാണോ പിണറായി വിജയൻ സർക്കാരിൻ്റെ മറുപടി? അതാണോ പരിഹാരം?
കുറ്റകൃത്യം നടന്നു കഴിഞ്ഞാൽ നിയമപരമായിട്ടുള്ള നടപടിയെടുക്കണം. പരിഹാരമാർഗം എന്ത് വേണം എന്നുള്ള വിപുലമായിട്ടുള്ള പ്രശ്നം ചർച്ച ചെയ്യാൻ നിങ്ങൾ എന്ത് വേണമെങ്കിലും സംഘടിപ്പിച്ചോ. പക്ഷേ കുറ്റകൃത്യം നടന്നു കഴിഞ്ഞാൽ കുറ്റവാളിക്കെതിരായിട്ട് നടപടിയെടുക്കണം എന്നുള്ളതാണ് ഇന്ത്യൻ ശിക്ഷ ശിക്ഷാ നിയമം അനുസരിച്ച് അനുശാസിക്കുന്ന വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് കുറ്റ നടപടിയെടുക്കണം.
സർക്കാരിന്റെ എല്ലാ സംരക്ഷണയും, അതായത് സർക്കാർ ആദ്യം അവസാനം മുതൽ സംരക്ഷിച്ചു പോന്നു. അതെല്ലാം കെട്ടുവിട്ട് പോയപ്പോഴാണല്ലോ ഈ റിപ്പോർട്ട് പുറത്തു വന്നത്, അല്ലേ?
സർക്കാർ തീർച്ചയായിട്ടും സർക്കാർ ഇത് പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി. എല്ലാ ശ്രമങ്ങളും നടത്തിയതിന് ശേഷവും തീർച്ചയായിട്ടും ആ കാര്യത്തിൽ മാധ്യമങ്ങളുടെയും ഈ മേഖലയിൽ സജീവമായിട്ട് പ്രവർത്തിച്ച ആളുകളുടെയും പങ്ക് ശ്ലാഘനീയമാണ്. വിവരാവകാശ കമ്മീഷൻ വഴി ഈ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവരാൻ പ്രവർത്തിച്ച എല്ലാവരെയും അഭിനന്ദിക്കാൻ കൂടി ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുക.